യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിനം നാം ചിന്തിക്കുന്നത്, നാം പാപാവസ്ഥയിലായിരിക്കുന്ന സമയത്ത് നമ്മൾ മരിച്ച ഒരവസ്ഥയിലെത്തുകയാണ്. നമ്മൾ ജീവിക്കുന്നുണ്ടാകും, പക്ഷെ ആത്മാവിൽ നമ്മൾ മരിച്ചതിന് തുല്യമായൊരവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായം 24-ാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം കാണുന്നുണ്ട്. ആ പിതാവ് പറയുന്നൊരു വാക്യം, എൻ്റെ ഈ മകൻ മൃതനായിരുന്നു, അവനിതാ വീണ്ടും ജീവിക്കുന്നു. എൻ്റെ ഈ മകൻ മൃതനായിരുന്നു, അവനിതാ വീണ്ടും ജീവിക്കുന്നു. യഥാർത്ഥത്തിൽ ധൂർത്തപുത്രൻ അപ്പോൾ മരിച്ചിട്ടില്ല, പക്ഷേ അവൻ്റെ ആത്മാവ് ഒരു മരിച്ച അവസ്ഥയിലായിരുന്നു. അതുകൊണ്ടാണ് എൻ്റെ ഈ മകൻ മൃതനായിരുന്നു, പക്ഷേ ഒരു നല്ലൊരു കുമ്പസാരം അവൻ നടത്തുന്നുണ്ട്. പിതാവേ, സ്വർഗത്തിനെതിരായും നിന്റെ മുമ്പിലും ഞാൻ പാപം ചെയ്തു പോയി എന്ന് പറഞ്ഞ് കുമ്പസാരം നടത്തുമ്പോൾ ആ പിതാവ് അവനെ സ്വീകരിക്കുകയാണ്. എൻ്റെ മകനിതാ വീണ്ടും ജീവിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പാപാവസ്ഥകളിൽ നാം മുഴുകുമ്പോൾ നമ്മുടെ ആത്മാവ് മരിച്ചൊരവസ്ഥയിലെത്തുകയാണ്. എന്നാൽ എത്രയും പെട്ടെന്ന് നമ്മൾ കുമ്പസാരത്തിലൂടെ മടങ്ങി വരുമ്പോൾ നമ്മുടെ സ്വർഗീയ പിതാവ് പറയും, എൻ്റെ ഈ മകൻ, എൻ്റെ ഈ മകൾ മരിച്ചൊരവസ്ഥയായിരുന്നു, പക്ഷേ അവനിതാ വീണ്ടും ജീവിക്കുന്നു, അവളിതാ വീണ്ടും ജീവിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പാപാവസ്ഥയിൽ നമ്മൾ തുടരരുത്. എത്രയും പെട്ടെന്ന് കർത്താവിങ്കിലേക്ക് തിരിച്ചു വരണം, ജീവനിലേക്ക് തിരിച്ചു വരണം. വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനം 5-ാം അധ്യായം 6-ാം തിരുവചനത്തിൽ നമ്മൾ കാണും, സുഖാനുഭവങ്ങളിൽ മുഴുകിയിരിക്കുന്നവൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മരിച്ചു കഴിഞ്ഞിരിക്കുന്നു. സുഖാനുഭവങ്ങളിൽ, ഈ ലോകത്തിൻ്റെതായ ആഗ്രഹങ്ങളിൽ, സുഖങ്ങളിൽ, പാപാവസ്ഥകളിൽ ഞാൻ നിങ്ങൾ ജീവിക്കുമ്പോൾ നമ്മുടെ ആത്മാവ് മരിച്ചു കഴിയുകയാണ് എന്ന് കർത്താവിൻ്റെ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ആത്മാവ് പാപം മൂലം മരിച്ചൊരവസ്ഥയിലാണെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് നല്ലൊരു കുമ്പസാരം നടത്തി ആ ധൂർത്തപുത്രനെ പോലെ കർത്താവിങ്കിലേക്ക് മടങ്ങി വരാം. ഈശോ നമ്മെ സ്വീകരിക്കും. ധൂർത്തപുത്രൻ തിരിച്ചു വന്നപ്പോൾ ആ പിതാവ് അവനെല്ലാം തിരികെ നൽകുകയാണ്. അതുപോലെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മരിച്ച അവസ്ഥയിൽ നിന്ന്, പാപാവസ്ഥകളിൽ നിന്ന് നമ്മൾ തിരിച്ചു വരുമ്പോൾ, കുമ്പസാരത്തിലൂടെ മടങ്ങി വരുമ്പോൾ നമ്മുടെ സ്വർഗീയ പിതാവ് നമുക്ക് വേണ്ടുന്നതെല്ലാം നമുക്ക് തിരിച്ചു തരും. ഐശ്വര്യവും അധികാരവും കൃപകളും വരങ്ങളും എല്ലാം ഈശോ നമുക്ക് തിരിച്ചു തരും. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിങ്കിലേക്ക് മടങ്ങി വരാനുള്ള ഒരു ശക്തമായ തീരുമാനം നമുക്ക് ഇന്നേ ദിവസം എടുക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. പാപാവസ്ഥയിലൂടെ കടന്നു പോകുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. തിരിച്ചു വരാനുള്ളൊരു സുബോധം നൽകി എല്ലാവരെയും അനുഗ്രഹിക്കണമേ. കർത്താവെ, നല്ലൊരു കുമ്പസാരത്തിലൂടെ നിന്നിലേക്ക് തിരിച്ചു വരുവാൻ, പുതിയൊരു ജീവൻ കൈവരിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മകനും മകൾക്കും അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ. യേശുനാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.